വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
Poroor ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി താളിയംകുണ്ട് പാലാശ്ശേരി കുടിവെള്ള പദ്ധതി നാടിന് സമർപ്പിച്ചു. പദ്ധതിയുടെ സ്വിച്ച് ഓൺ കർമ്മം പ്രസിഡന്റ് N മുഹമ്മദ് ബഷീർ നിർവഹിച്ചു.
പോരൂർ ഗ്രാമപഞ്ചായത്ത് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി പാലാശ്ശേരി കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടന്നത്. പോരൂർ പഞ്ചായത്തിൽ ഏറ്റവും പ്രയാസപ്പെട്ട, വെള്ളത്തിന് പ്രയാസപ്പെട്ടൊരു സ്ഥലമാണ് ഈ പാലാശ്ശേരി. ചുറ്റുപാടും പാറകൾ നിർമ്മിക്കപ്പെട്ട സ്ഥലത്ത് വെള്ളത്തിന് ഒരുപാട് പ്രയാസമേറ്റ് പാത്തുമ്മാത്താനെ പോലത്തെ ആളുകൾ ഞങ്ങൾ തറവാട്ട് വീട്ടിൽ നിന്നൊക്കെ വെള്ളം കൊണ്ടുവന്നിട്ടാണ് ഇവിടെ അവർ ജീവിതം കഴിച്ചിരുന്നത്. ഏതായാലും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താലും പുതിയ പഞ്ചായത്ത് മെമ്പർ, വാർഡ് പ്രസിഡന്റ്, മെമ്പർ മെമ്പറിനൊക്കെ അടിസ്ഥാനത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ഈ കാലാവധിക്ക് മുമ്പായിട്ട് ഇവരെ കുടിവെള്ള പ്രശ്നം തീർക്കണം എന്നുള്ള രീതിയിലാണ് ഇങ്ങനെ ഒരു പദ്ധതി കഴിഞ്ഞ വർഷം കൊണ്ടുവരികയും ഗ്രൗണ്ട് വാട്ടറിൻ്റെ അധീനതയിലായതുകൊണ്ടാണ് സമയം വൈകിയത്. കഴിഞ്ഞ വർഷം തന്നെ പൂർത്തീകരിക്കേണ്ടതായിരുന്നു. ടെൻഡർ നടപടി പൂർത്തി- പൂർത്തീകരിച്ച് വന്നപ്പോൾ സമയം വൈകിയതാണ്. ഏതായാലും ഞങ്ങളുടെ ഭരണസമിതിയുടെ കാലാവധി കഴിയുന്ന മുമ്പ് വൈസ് പ്രസിഡന്റ് പറഞ്ഞിരുന്നു, നമുക്ക് കുടിവെള്ള പദ്ധതി പ്രസിഡന്റ് ഒന്ന് പൂർത്തീകരിക്കണം. ആ രീതിയിൽ ഈ പഞ്ചായത്തിൻ്റെ അവസാനത്തെ ഒരു കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടത്തുന്നത്.
പഞ്ചായത്ത് vice president T P Sakeena അധ്യക്ഷത വഹിച്ചു. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് പദ്ധതി യാഥാർത്ഥ്യമായത്.
കുറേ ഗതികെട്ടാണ് വെള്ളത്തിന് വെള്ളം കുറച്ചായിട്ട്. വരുമ്പൊക്കെ വരുമ്പോഴത്തേന് എത്ര നിലവിളിയാണ്.
ചടങ്ങിൽ N M Naseem, Ali Amjad Khan, N Shukkur, K P Shahul Hameed, N Jaleel, Siddique Muttathil തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.